പഴുത്ത മാങ്ങ വെച്ചിട്ട് ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. നമുക്ക് എത്ര കഴിച്ചാലും മതിയാവില്ല, അത്രയും രുചിയാണിതിന്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പി കണ്ടു നോക്കാം. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല പഴുത്ത മാങ്ങയാണ്. അധികം നാരില്ലാത്ത മാങ്ങയാണെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ്. അപ്പോൾ നമുക്ക് ഈ മാങ്ങയൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കണം. ആദ്യം ഇതിൻ്റെ നെട്ടിഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. മാങ്ങ ഇതാ ഞാൻ ഇതേ രീതിയിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള മാങ്ങയാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് ഈ മാങ്ങയുടെ പകുതി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കാം. അത് ഗാർണിഷ് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതാ മാങ്ങയുടെ ഒരു വലിയ പീസ് എടുത്തിട്ട് ഇതുപോലെ ക്യൂബായിട്ട് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത്രയും മാങ്ങ ഇവിടെ മാറ്റി വെക്കുകയാണ്. ഇത് ലാസ്റ്റ് ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇനി ബാക്കിയുള്ള മാങ്ങ നമുക്ക് ഇതുപോലെ തന്നെ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് വെക്കാം. ഇത് നമുക്ക് മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാനുള്ളതാണ്. ഒരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങ ചേർത്ത് കൊടുക്കുക. മാങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. ഒരു അര ഗ്ലാസ് അളവിലാണ് ഞാനിപ്പോൾ വെള്ളം ഒഴിച്ചിട്ടുള്ളത്. ഇനി നമുക്കിതിവിടെ നന്നായിട്ടൊന്ന് പേസ്റ്റ് പരുവത്തിൽ അടിച്ചെടുക്കുക. ഒട്ടും കട്ടയൊന്നുമില്ലാതെ നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ അരച്ചിട്ടെടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ മാംഗോ പ്യൂരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിവിടെ മാറ്റി വെക്കുക. ഇനി ബാക്കി കാര്യങ്ങൾ ചെയ്തെടുക്കുക. ഒരു പാനിൽ കുറച്ച് വെള്ളം തിളക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ട് വന്നപ്പോൾ ഇതിലേക്ക് ചവ്വരി ചേർത്ത് കൊടുക്കുകയാണ്. ചവ്വരി ഞാനൊരു 30 മിനിറ്റ് സമയം മുമ്പ് തന്നെ വെള്ളത്തിൽ കുതിർക്കാനായിട്ട് ഇട്ട് വെച്ചിട്ടുള്ളതായിരുന്നു. ഇങ്ങനെ ഒരു 30 മിനിറ്റ് സമയം സോക്ക് ചെയ്തിട്ടെടുക്കുകയാണെങ്കിൽ ചവ്വരി പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് വെന്ത് റെഡിയായിട്ട് വരും.
അപ്പോൾ ഇതാ നമ്മുടെ സാഗോ റൈസ് ചവ്വരി ഇവിടെ ട്രാൻസ്പെറൻ്റായി വന്നിട്ടുണ്ട്. ഇത് ഇത്രയും മതിയാവും. ഞാനിപ്പോൾ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത് പച്ചവെള്ളത്തിൽ ഒരു 3 പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ പശയൊക്കെ കളഞ്ഞെടുത്തിട്ട് ഒരു സ്ട്രെയിനറിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട്. ഞാനിവിടെ പാല് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പാല് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഒരു ബൗളെടുത്തിട്ടുണ്ട്. അതിലേക്ക് 2.5 ടേബിൾ സ്പൂൺ അളവിൽ കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ കസ്റ്റാർഡ് പൗഡറിലേക്ക് അല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുക. ഒട്ടും കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ കസ്റ്റാർഡിൻ്റെ മിക്സാണ് കേട്ടോ ഇതിനൊരു സ്പെഷ്യൽ ടേസ്റ്റ് കൊടുക്കുന്നത്. ഇപ്പോൾ ഇതാ നമ്മുടെ പാലൊക്കെ നന്നായിട്ട് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇനി നമ്മൾ നേരത്തെ കലക്കി വെച്ചിട്ടുള്ള കസ്റ്റാർഡിൻ്റെ മിക്സ് കൂടെ പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഞാൻ തീ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് സമയം നമുക്കിതൊന്ന് കുറുക്കിയിട്ടെടുക്കുക. ഇപ്പോൾ ഇതാ കസ്റ്റാർഡിൻ്റെ മിക്സൊക്കെ ഒന്ന് തിക്കായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിത്രയും മതിയാവും. ഞാനിപ്പോൾ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി ഈ പാല് കസ്റ്റാർഡിൻ്റെ മിക്സ് ഒന്ന് നന്നായിട്ട് തണുത്ത് വരണം. നന്നായിട്ട് റൂം ടെമ്പറേച്ചറിലായി മാറിയതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചിട്ടെടുക്കാം. ഒരു ബൗളെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചിയാ സീഡ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിയാ സീഡ്സ് ചൂടിലൊക്കെ വളരെ നല്ലതായിട്ടുള്ള ഒന്നാണ്. എല്ലാ drinks ഇലും മാക്സിമം ചിയാ സീഡ് ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് നല്ലൊരു തണുപ്പ് കിട്ടും. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചിയാ സീഡ് ഒന്ന് കുതിർക്കാനായിട്ട് മാറ്റി വെക്കുക. ഒരു ബൗളെടുത്തിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ അടിച്ച് വെച്ചിട്ടുള്ള മാംഗോ പ്യൂരി ചേർത്ത് കൊടുക്കുക. മാങ്ങ അടിച്ച് പേസ്റ്റാക്കി വെച്ചിട്ടുള്ളത് മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. നമ്മുടെ കസ്റ്റാർഡിൻ്റെ മിക്സ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് ഈ മാങ്ങ പേസ്റ്റിലേക്ക് നമ്മുടെ കസ്റ്റാർഡിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കുക. രണ്ടും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഈ മാങ്ങയും കസ്റ്റാർഡിൻ്റെ മിക്സൊക്കെ നന്നായിട്ട് ബ്ലെൻഡായിട്ട് മിക്സായിട്ട് വരണം. കുറച്ച് സമയമെടുത്തിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള സാഗോ റൈസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു 3 പ്രാവശ്യം പച്ചവെള്ളത്തിൽ കഴുകിയിട്ട് ഇതിൻ്റെ പശയൊക്കെ കളഞ്ഞെടുത്തിട്ടാണ് ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്.
നേരത്തെ കുതിർക്കാൻ വെച്ചിട്ടുള്ള ചിയാ സീഡൊക്കെ ഇപ്പോൾ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ പീസാക്കിയിട്ട് കട്ടാക്കിയിട്ടുള്ള മാങ്ങ കൂടെ ചേർത്ത് കൊടുക്കുക. കട്ട് ചെയ്തിട്ടുള്ള മാങ്ങ മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ രുചികരമായിട്ടുള്ള ഒന്നാണ് കേട്ടോ ഇത്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. ഇനി നമുക്കിതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സ് കൂടെ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ബദാം സ്ലൈസ് ആക്കിയിട്ടുള്ളതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. നല്ല തണുപ്പായിട്ട് കുടിക്കാനാണ് ഇത് ഏറ്റവും ടേസ്റ്റായിട്ടുള്ളത്. ഞാനിത് നന്നായിട്ട് മിക്സാക്കിയെടുത്ത ശേഷം ഫ്രിഡ്ജിലോട്ട് മാറ്റാണ്. ഒരു 2 മണിക്കൂർ സമയം നന്നായിട്ട് തണുപ്പിച്ചിട്ടെടുത്ത ശേഷം കുടിക്കുക. ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നല്ല ചൂട് സമയത്തൊക്കെ കുടിക്കാൻ പറ്റിയ മാംഗോ സാഗോ കൂളർ ഇവിടെ അടിപൊളിയായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. രുചിയേറിയ മാംഗോ സാഗോ ഡ്രിങ്ക് ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ചൊവ്വരിയും മാങ്ങയും ചേർത്തിട്ടുണ്ടാക്കുന്ന ഒരു അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഒരു ഡ്രിങ്ക് റെസിപ്പിയാണ്. ഈ കൊടും ചൂടിൽ നല്ല തണുപ്പായിട്ട് ഇതൊരു ഗ്ലാസ് കുടിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നിങ്ങളൊരു തവണ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കൂ, ഭയങ്കര സൂപ്പറാണ്. നമ്മൾ ചൊവ്വരി പായസത്തിൽ ചേർക്കുന്നതിനേക്കാൾ ഭയങ്കര ടേസ്റ്റാണ് നമ്മളിതുപോലുള്ള drinks അല്ലെങ്കിൽ സ്മൂത്തീസൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കണേ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.